അർജന്റീനയുടെയും മെസ്സിയുടെയും വരവ് കാത്തിരിക്കുന്ന മനുഷ്യർക്കൊപ്പമാണ് ഇന്ന് കോഫി വിത്ത് അരുൺ. കോച്ചാണ്. ഏതൊക്കെ ടീമിന്റെ കോച്ചായിട്ടുണ്ട്?
ഞാൻ ഗോകുലം കേരള എഫ് സിൻ്റെ ഫസ്റ്റ് കോച്ചായിരുന്നു, ഫസ്റ്റ് അസിസ്റ്റൻറ്റ് കോച്ചായിരുന്നു. അത് കഴിഞ്ഞ് കേരള യുണൈറ്റഡിൻ്റെ കോച്ചായിരുന്നു.
ഓക്കെ
അത് കഴിഞ്ഞ് എം ജി യൂണിവേഴ്സിറ്റീൻ്റെ കോച്ചായിരുന്നു. പിന്നെ Malappuram ജില്ലാ ടീമിൻ്റെ സീനിയർ ടീമിൻ്റെ കോച്ചായിരുന്നു.
ഓക്കെ അപ്പൊ കോച്ചോട് കോച്ചായിരുന്നു. അപ്പൊ മാത്രമല്ല ഈ മെസ്സി ആ കളിക്കാരനുമാണ്,
കളിക്കാരൻ കെ എസ്
കെ എസ് ഇ ബിയുടെ താരം.
കെ സി ബിയുടെ പ്ലെയറാ.
ആ അതെ അതെ, ഞാൻ ഡിഫൻഡറാണ് കളിച്ചിരുന്നത്.
ആ എന്താണ്, സ്ട്രൈക്കറാണോ ഡിഫൻഡറാണ്?
ആ
ഓക്കെ, അപ്പൊ നോക്കൂ, മെസ്സിയുടെ വരവ് എങ്ങനെയാണ് കേരളത്തിലെ കായിക താരങ്ങൾക്ക് ഗുണം ചെയ്യുക? വരുന്നത് കൊണ്ടുള്ള ഗുണം, വരുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്?
നമ്മൾക്ക് കേരളത്തിലെ കളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഗുണവും ചെയ്യില്ല.
ആഹാ,
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാധകരെ സംബന്ധിച്ചിടത്തോളം കളിക്കാരൻ എന്ന നിലക്കല്ല, ആരാധകൻ എന്ന നിലക്കാണെങ്കിൽ ഒരുപാട് ഗുണം ചെയ്യും. കാരണം അയാളുടെ ഉള്ളിൽ ഒരുപാട് ആവേശം വരും, കാര്യങ്ങളൊക്കെ വരും. പക്ഷെ നേരം മറിച്ച് ഒരു കളിക്കാരന് കിട്ടേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഇൻഫ്രാസ്ട്രക്ചറാണ് കിട്ടേണ്ടത്. നിങ്ങൾ തന്നെ ഇവിടെ വരാൻ കാരണം എന്താ? Malappuram ത്ത് വരാൻ കാരണം എന്താ? Malappuram ത്ത് ഫുട്ബോളിൻ്റെ മക്കയാണെന്ന് എല്ലാവരും പറയപ്പെടുന്നു. പക്ഷേ ഇവിടെ Malappuram ത്ത് മക്കയായിട്ട് ഇവിടെ ഒരു തരി ഫുട്ബോളിൻ്റെ മണ്ണ് പോലും ഇവർ തരുന്നില്ല.
കറക്റ്റ്
ഇവിടെ ഫുട്ബോൾ നിലനിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സെവൻസ് ഫുട്ബോൾ ചുറ്റുപാടും നടക്കണോണ്ടാണ് ഇവിടെ ഫുട്ബോൾ നിലനിൽക്കുന്നത്. അല്ലാതെ ഇവിടെ വല്ല ഇൻഫ്രാസ്ട്രക്ചറോ അല്ലെങ്കിൽ മറ്റേ ഫുട്ബോളിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളോ ചെയ്തിട്ടല്ല ഇവിടെ ഫുട്ബോൾ നിലനിൽക്കുന്നത്, ഫുട്ബോൾ കളിക്കാരുണ്ടാവുന്നത്.
കറക്റ്റ്.
നമുക്ക് വേണ്ടത് ഇവിടെ മൈതാനങ്ങളാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ആഷിഖ് കുരുണിയൻ എന്ന ആളാണ് ഇവിടെ നിന്ന് ഇന്ത്യ കളിച്ചിട്ടുള്ളത്. ആ ആഷിഖ് കുരുണിയൻ ഉണ്ടാക്കിയ ആളാണ് ഞാൻ. അവൻ്റെ അവൻ എൻ്റെ പ്രൊഡക്റ്റാണ് ആഷിഖ് കുരുണിയൻ. ആ പ്രൊഡക്റ്റിന് ഉണ്ടാക്കിയ ഒരു ഗ്രൗണ്ടാണിത്. ഈ ഗ്രൗണ്ട് ഇന്ന് ഇവിടുന്ന് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മൂവായിരത്തി മുന്നൂറ് രൂപയും ടാക്സും അങ്ങനെ എന്തോ കൊടുക്കണം.
ആണോ?
ആ ഒരു മണിക്കൂർ നേരത്തിന്, ആ ഒരു ഒരു മണിക്കൂറിന് കിട്ടണം.
ഒരു മണിക്കൂറിനോ? ഇങ്ങനെ അടച്ചിട്ടുണ്ട് എന്താ പ്രയോജനം?
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് അടച്ചിട്ടിട്ട് ഒരു കാര്യമില്ല.
ഇതാരാ ഇതിന് ചുമതല?
ഇത് സ്പോർട്സ് കൗൺസിൽ. അപ്പോൾ അതായത് അവർക്ക് കിട്ടുന്ന വരുമാനമാണ് അവർ കളിയില്ല.
ഈ സ്പോർട്സ് കൗൺസിൽ എന്താ ഇങ്ങനെ?
കാരണം സ്പോർട്സ് കൗൺസിലിന് കിട്ടുന്ന വരുമാനം. പക്ഷേ എന്തിന് ഒരിക്കലും ഇല്ല,
പക്ഷെ പരിശ പരിശീലനത്തിന് ഫ്രീ ആയിട്ട് കൊടുക്കില്ലേ? പരിശീലനത്തിന് ഫ്രീ ആയിട്ട് കൊടുക്കില്ലേ?
ഇല്ല ഒരിക്കലും കൊടുക്കാൻ പാടില്ല, കൊടുക്കൂല എന്നുള്ള അവരുടെ ധാരണ.
അതെന്താ അവരങ്ങനെ തീരുമാനം എടുക്കുന്നത്?
അത് അവരുടെ തന്നെ ചോദിക്കണം.
അത് കായിക വകുപ്പ് മന്ത്രി ഇടപെട്ടാൽ നടക്കൂലേ?
കായിക മന്ത്രി ഇടപെട്ടാൽ നടക്കും, അവർ വിചാരിച്ചാൽ നടക്കുമല്ലോ.
അതായത് ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത് കോട്ടപ്പടി ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ്. ഇവിടെ ഇത് ലെവൻസ് കളിക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇത് ലെവൻസ് കളിക്കാം, കഷ്ടിച്ച് ലെവൻസ് കളിക്കാം. കാരണം ഹൺഡ്രഡ് മീറ്ററേ ഉള്ളൂ, പിന്നെ വീതിയും കുറവാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഇൻഫ്രാസ്ട്രക്ചർ വേണം.
അതെ, അത്യാവശ്യം ഈ കോട്ടപ്പടി ഫുട്ബോൾ സ്റ്റേഡിയങ്ങളൊന്ന് തുറന്നു കൊടുക്കണം.
ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. അതെ, തീർച്ചയായിട്ടും Malappuram ത്തിൻ്റെ Malappuram ത്ത് ഈ ഗ്രൗണ്ടിൽ കളിച്ച് വളരാത്തെന്ന് ഇന്ത്യൻ ഫുട്ബോളിൽ Malappuram ലെവലിൽ കളിക്കാത്ത ഒരു കളിക്കാർ പോലും Malappuram മൈതാനത്തുണ്ടായി Malappuram മൈതാനത്തുണ്ടായതാണ്. എന്നിട്ട് പോലും ഈ മൈതാനത്തിന് അത്രയും ചരിത്ര പ്രാധാന്യമുള്ളൊരു മൈതാനമാണത്. കോട്ട മൈതാനം, കോട്ടപ്പടി മൈതാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ചരിത്രങ്ങളുള്ള മൈതാനം. ഇവിടുന്ന് ഫുട്ബോൾ കളിച്ചിട്ടുള്ളപ്പോൾ യു ഷറഫ് അലി നമ്മളെ പ്രസിഡന്റ് വരെ ഇവിടുന്ന് കളിച്ച് വളർന്നിട്ടുള്ള ആളാണ്. ഇവിടുന്നാണ് കളിച്ചിട്ടുള്ളത്, ഇവിടുന്നാണ് കളിച്ച് സോക്കറിന് കളിച്ച് അവിടുന്ന് കളിച്ച് ഇന്ത്യ കളിച്ച്. അതേപോലെ ലാസ്റ്റ് ഏറ്റവും അവസാനം ആഷിഖ് കുരുണിയൻ ഇയാൾ പോലും ഇവിടുന്നാണ് കളിച്ചിട്ടുള്ളത്.
എന്നിട്ട് പോലും Malappuram ഇവിടെ ഈ ചുറ്റുഭാഗത്തും ഏറ്റവും ചുരുങ്ങിയത് നമ്മളൊക്കെ കളിച്ചിരുന്ന കാലത്ത് എന്നുണ്ടെങ്കിൽ ഞാൻ അഷ്റഫാക്ക അഷ്റഫാക്കാൻ്റെ കൂടെ ഞാൻ കളിക്കാൻ ഭാഗ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എന്നിട്ട് ഇവിടുന്ന് സെവൻസിന് ഒരുപാട് ടീമുകൾ പോകും. ടീമുകൾ പോകുമ്പോൾ എട്ടും പത്തും ജീപ്പുകളായിരുന്നു ഇവിടെ നിർത്തിയിരുന്നത് വൈകുന്നേരങ്ങളിൽ. കാരണം എന്താ വെച്ചാൽ സെവൻസിന് ടീം പോകാൻ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും, ഓരോ ഭാഗങ്ങൾക്ക് ടീം പോകും. അങ്ങനെ ആ ടീം ഫസ്റ്റ് മാച്ച് കളിക്കും, സെക്കൻഡ് മാച്ച് രണ്ട് കളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് Malappuram ത്തിൻ്റെ ചുറ്റുഭാഗത്തു നിന്ന് Malappuram മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു കളിക്കാരനെ പോലും തെരഞ്ഞിട്ട് കിട്ടാനില്ലാണെന്ന് എനിക്കറിയാം. കാരണം എന്താ, ഞാനൊരു കോച്ചാണ്.
മൈതാനങ്ങളില്ല, അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല. മെസ്സിയെ കൊണ്ടുവന്നാലും അർജന്റീനയെ കൊണ്ടുവന്നാലും അതിനിപ്പോൾ നൂറ് കോടി രൂപ ചെലവ് വരുമെന്നൊക്കെയാണ് കണക്ക് പറയുന്നത്. കാര്യം ഇത് അർജന്റീന മാത്രം കൊണ്ടുവന്നാൽ പോരല്ലോ, അർജന്റീന കളിക്കാൻ ഒരു ടീമിനെ കൊണ്ട് ഇട്ട് കൊടുക്കണ്ടേ?
അല്ല, ടീം കൊണ്ടുവരണം,
അപ്പോൾ അർജന്റീനയ്ക്ക് പറ്റിയ ഇര കൊടുക്കണമല്ലോ. അപ്പോൾ അർജന്റീനയ്ക്ക് പറ്റിയ ഇര എന്തായാലും കേരളത്തിലും ഇന്ത്യയിലും ഇല്ല.
വേണം, അതിനും ചെലവ് വേണം. ഇല്ല,
അപ്പോൾ പിന്നെ നമുക്ക് ഫിഫ റാങ്കിങ്ങിലുള്ള ഏഷ്യൻ ടീമിനെ എടുക്കേണ്ടി വരും.
എടുക്കേണ്ടി വരും.
അങ്ങനെ നോക്കിയാൽ സൗദിയോ ഖത്തറോ വരേണ്ടി വരും. അത്ര എളുപ്പമല്ല.
അതെ, അപ്പൊ അവരെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിലേറെ പൈ- പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം, ചാർട്ടേഡ് ഫ്ലൈറ്റ് കൊണ്ടുവരണം, താരങ്ങൾക്കുള്ള പണം കൊടുക്കണം, അസോസിയേഷന് പണം കെട്ടിവെക്കണം.
അപ്പൊ പിന്നെ
എനിക്കൊന്നും അർജന്റീന അസോസിയേഷന് തന്നെ അമ്പതോ എൺപതോ കോടി എങ്ങാണ്ട് വേണം.
അത് വേറെ കോണം. പിന്നെ എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഈ കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തിയിട്ട് ഇവരിത് കൊണ്ടുവന്നോട്ടെ, കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു തർക്കമില്ല. മെസ്സിനെ കാണാൻ ആവേശം ഉണ്ടാവും, അത് യാതൊരു തർക്കമില്ല.
അതൊരു ആവേശം ഉണ്ടാവും.
പക്ഷേ ആ ഒരു കാര്യം വെച്ച് നമുക്ക് ഇവിടെ പ- പല പ്രൊജക്റ്റുകളും ചെയ്യണം.
കറക്റ്റ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കായിക താരങ്ങളെ വാർത്തെടുക്കുക. ഇപ്പം ആഷിഖ് കുരുണിയെ പോലെയുള്ള താരങ്ങൾ ഈ ദേശീയ താരമായിട്ട് പോലും പിന്നീട് Malappuram ത്തുനിന്നൊരു താരത്തെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ട്? മഞ്ചേരിയിൽ മന്ത്രി പറഞ്ഞത് അവിടുത്തെ സ്റ്റേഡിയം അൻപതിനായിരം ആക്കി തരാമെന്നാ.
അത് ആക്കിയാൽ കാണാം.
മറ്റൊരു സ്റ്റേഡിയം സാർ, മറ്റൊരു സ്റ്റേഡിയമാണ്.
ആണ്,
അതിൻ്റെ തൊട്ടടുത്ത സ്റ്റേഡിയം പുതിയത് വരികയാണ്.
അത് വരുമോ?
അത് ഏകദേശം ബഡ്ജറ്റിൽ ടോക്കൺ വെച്ചിട്ടുണ്ട്.
ആണല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അർജന്റീന ടീം വരുന്നതാണോ അതല്ല സ്റ്റേഡിയങ്ങളാണോ വേണ്ടത്?
രണ്ടും വേണം സാറേ. ഞാൻ ഇതിലൊന്ന് ഞാനൊരു ബ്രസീൽ ആരാധകനാണ്, പ്രത്യേകിച്ച് ബാവ വരെ ബാവ ഉണ്ടായിരുന്നതാണ്.
രണ്ടും വേണം. നെയ്മറാണ്, മഞ്ഞപ്പടയാണ്.
ആ, അല്ല ബ്രസീൽ ആരാധകനാണ്, പക്ഷേ അർജന്റീന വരണമെന്ന ആ- ആശയക്കാരനാണ്, ആ, ആ, താല്പര്യമുണ്ട്. മറ്റൊരു പ്രയാസം സാജർ പറഞ്ഞ പോലെ തന്നെ ഗ്രൗണ്ടാണ്. ഗ്രൗണ്ട് ഇല്ല എന്നുള്ളത് സത്യമാണ്. കാണികളിപ്പോൾ എവിടെ വന്നാലും, കേരളത്തിൽ എവിടെ വന്നാലും അത്രത്തോളം കാണികളെ ഉൾക്കൊള്ളുന്ന സ്റ്റേഡിയം നമുക്കില്ല.
അപ്പൊ കൊച്ചിയിലാണെങ്കിൽ പോലും അത്രയില്ല.
വേറൊരു കാര്യം, നമ്മൾ എനിക്ക് അൻപത്തൊന്ന് വയസ്സ്.
നിങ്ങളുടെ പ്രായം എത്രയാ ഒന്ന് പറഞ്ഞേ? അമ്പത്തൊന്ന് വയസ്സുള്ളവരെ നിങ്ങൾ ലജ്ജിച്ചു കൊള്ളുവിൻ. ഏ ഇത് അമ്പത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ പ്രായമാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ അല്ലേ? അപ്പൊ ഈ ബോഡിയൊക്കെ എത്ര ഫിറ്റായിട്ട് വെക്കുന്നത് എന്താ കാര്യം?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫുട്ബോൾ അങ്ങോട്ട് അലിഞ്ഞു ചേർന്നുകൊണ്ട് നമ്മൾ ഫുട്ബോളിൻ്റെ കൂടെ പോകും. നമ്മൾ എപ്പോഴും കൂടുതൽ സാവകാശം നമ്മൾ ചെറിയ കുട്ടികളെ കൂടെയാണ്. അപ്പോൾ നമ്മളെ മനസ്സ് ഓട്ടോമാറ്റിക്കായി ചെറിയ കുട്ടികളത്തേക്ക് പോകും.
അപ്പൊ നോക്കൂ, ഫുട്ബോൾ ഉണ്ടാൽ ഒന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ബാവാക്കയുടെ കാര്യം പറഞ്ഞതുപോലെ ഏത് വലിയ അർബുദമാണെങ്കിലും ഫുട്ബോളിന് മുന്നിൽ തോറ്റുപോകും എന്ന് പറഞ്ഞതുപോലെ പ്രായവും തോറ്റുപോകും നിങ്ങൾ ഉള്ളിലൊരു ഫുട്ബോളിന്റെ ആരാധകനാണെങ്കിൽ അല്ലേ? ആ, അപ്പോൾ അതാണ് നമ്മുടെ കോച്ച് തെളിയിച്ചത്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ വെറ്ററൻ അസോസിയേഷൻ ഉണ്ടല്ലോ, എത്ര വയസ്സുണ്ട്?
ആ, എനിക്കോ അമ്പത്തൊമ്പത് വയസ്സ്.
ആ, ഇത് നോക്കി നോക്കി വലിയ വ്യത്യാസമില്ല അല്ലേ, ഫുട്ബോളിനുള്ളിലുള്ളത് കൊണ്ടാണ്.
Fifty nine fifty nine.
Fifty nine.
messi വരുന്നു, സ്റ്റേഡിയം ഇല്ല,
messi വരുന്നത് നല്ല കാര്യം, ഒരു ഓളുണ്ടാവും. പക്ഷേ ഇതിനൊക്കെ ബേസിക്കായിട്ട് ഇവിടെ അത്രയും പൈസ ചിലവാക്കുന്നതിന് പകരം ഈ Malappuram ത്ത് അല്ലെങ്കിൽ കേരളത്തിലോ നല്ലൊരു ഒരു ലക്ഷം ആൾക്കോ അല്ലെങ്കിൽ ഒരു എഴുപത്തയ്യായിരം ആൾക്കോ ഇരിക്കാൻ പറ്റുന്ന സ്റ്റേഡിയം, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് വേറൊരു കാര്യം, ഫുട്ബോൾ വളരണം, messi വന്നുകൊണ്ട് ഫുട്ബോൾ വളരില്ല.
വളരില്ല.
ഇപ്പോൾ സാഹചര്യം പറഞ്ഞാൽ ആരാധകർക്ക് അതൊരു ഉത്തേജനമാണ്, ഒരൊറ്റ ഒരു ഒരു നിമിഷത്തിൻ്റെ ഒരു സുഖം.
അത് ഒരു ദിവസത്തെ ഒരു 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 നിമിഷത്തിന്റെ ഒരു എക്സ്പീരിയൻസ്.
ഇത് വളരണമെങ്കിൽ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ക്ലബ് സ്പോർട്സ് കോട്ടയിൽ നിയമനം നടത്തണം. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അല്ലെങ്കിൽ സർക്കാർ ഉടമസ്ഥയിലുള്ള കമ്പനികളിലൊക്കെ ഫുട്ബോൾ ടീമിനെ നിലനിർത്തണം,
അല്ല, അവരെ നിയമനം നടത്തിയാൽ മാത്രം പോലെ അവരെ കളിക്കാൻ വിടുകയും വേണം.
കളിക്കാൻ വിടണം, ഫുട്ബോൾ ടീമിനെ നിലനിർത്തണം,
അതെ അതെ
നിയമനം നടത്തിയിട്ട് കുടവിറക്കി വരുന്ന ഫുട്ബോൾ താരങ്ങളെ ചിലരെ നമ്മൾ കണ്ടിട്ടുണ്ട്, പിന്നീട് ജീവിതകാലത്ത് കളിക്കളത്തിലേക്ക് പോയിട്ടില്ല.
ഫുട്ബോൾ ടീമിനെ നിലനിർത്തണം. ഇല്ല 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 അതാ.
അങ്ങനെയുള്ളവരാവാൻ പാടില്ല. കളിയെ സ്നേഹിക്കുന്നത് ഇപ്പൊ നമ്മുടെ നമ്മുടെ I M വിജയനെയൊക്കെ പോലെ പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന മനുഷ്യരുണ്ട്.
ഒരു മിനിറ്റ്. അതെ അതെ പിന്നെ
പിന്നെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ അക്കാഡമികൾ സാമ്പത്തിക സഹായം ചെയ്യണം. കേരളത്തിൽ തുടങ്ങുന്ന ഇപ്പോൾ ഇവിടെ ഇന്ത്യൻ പ്ലെയറെ ചാക്കോ ഗോൾ കീപ്പർ അക്കാഡമി തുടങ്ങിയിട്ടുണ്ട്, ഷർഫ് അലി സാറ്, അതുപോലെ ഫുട്ബോളിനായിട്ട് ബന്ധപ്പെട്ട സാജർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ അക്കാഡമികൾ തുടങ്ങുന്നുണ്ട്. ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ സർക്കാർ തലത്തിൽ നിന്ന് ചെയ്തു കൊടുക്കണം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, ഏകാഭിപ്രായമല്ല Malappuram ത്തുകാർക്ക്. messi വരുന്ന കാര്യത്തിൽ അവർക്ക് ഏകാഭിപ്രായമാണ്. വരണം, വന്നാൽ അത്രയും സന്തോഷം, ആവേശമുണ്ടാവും. പക്ഷെ അതുകൊണ്ട് കാര്യങ്ങൾ നിൽക്കുന്നില്ല. മെസ്സിക്കൊപ്പം സ്റ്റേഡിയങ്ങൾ ഉണ്ടാവണം, മൈതാനങ്ങൾ ഉണ്ടാവണം, അടിസ്ഥാന സൗകര്യം ഉണ്ടാവണം, സർക്കാർ കോട്ടയിൽ സ്പോർട്സിലുള്ളവർക്ക് ജോലി കൊടുത്ത് അവരെ കളിക്കളത്തിലേക്ക് ഇറക്കണം.
അതിൽ നിന്നൊക്കെ മാറ്റി ചിന്തിക്കാൻ വേണ്ടി ഞാനൊരു സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തിരിക്കണം. ഇപ്പോൾ ഒരു സ്വന്തമായിട്ട് ഗ്രൗണ്ട് ഉണ്ടാക്കുക എന്നുള്ളത് Malappuram തന്നെ.
എന്താണ്? അടിപൊളി. എവിടെ?
മല സ്വന്തം സ്ഥലമല്ല, എൻ്റെ ഒരു ഫ്രണ്ട് തന്നാണ് എനിക്ക്, സ്പോൺസർ ചെയ്ത് തന്നാണ്.
സ്വന്തം സ്വന്തം സ്ഥലത്തോ?
ഒരു പത്ത് ഏക്കർ സ്ഥലത്ത് എനിക്കോട് പറഞ്ഞു ഗ്രൗണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്പോർട്സ് കൗൺസിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ കയ്യിൽ കണ്ണുപോലൊരു സ്ഥലത്ത് പൊന്നായൊരു മൈതാനം സൂക്ഷിച്ചിട്ട് അത് കളിക്കാർക്ക് തുറന്നു കൊടുക്കാതിരിക്കുന്ന നടപടി അത്യന്തം അപലപനീയവും പ്രതിഷേധവുമാണ്, അല്ലേ?
തീർച്ചയായിട്ടും.
അല്ല, ഇതിൽ ഇല്ല സാർ, ഇതിലൊരു വിഷയമുള്ളത്, നമ്മൾ ഈ ഗവൺമെൻ്റ് അല്ലേ ഈ കാശ് ചിലവാക്കുന്നത്, സ്പോൺസേഴ്സിനെ കണ്ടെത്തുകയാണ്.
നിങ്ങൾ ഒറ്റ ശബ്ദത്തിലല്ലേ പറയുന്നത്, എന്തോ എനിക്ക് തുറന്നു കൊടുക്കാത്തത്? അതെ.
അപ്പോൾ അതൊരു സംഭവമായിട്ട് കാണാൻ പറ്റില്ല. അത്രത്തോളം കാശ് ചിലവാക്കുന്ന സ്പോൺസേഴ്സാണ്. അതിലൊരു വലിയൊരു വിഹിതം Malappuram ജില്ലയിലുള്ള സ്പോൺസേഴ്സും വ്യവസായികളാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. വലിയൊരു എമൗണ്ട് ചിലവാക്കിയിട്ട് ഇവിടെ കളി നശിപ്പിക്കുക ആ രീതിയിലല്ല.
പക്ഷേ ഒരു ചോദ്യം, ഇവര് വന്നാൽ ഇവിടെ ഇരുന്ന് ആൾക്കാർ കളി കാണും.
അതൊരു പ്രശ്നമുണ്ട്.
അതാണ്.
അത് സാറ് പറഞ്ഞൊരു വിഷയമാണ്, കളി കാണാനുള്ള സൗകര്യം.
ആകെ ഒരു മുപ്പതിനായിരോ നാൽപ്പതിനായിരോ പേര് കളി കാണുമെന്നല്ലാതെ, അല്ലേ?
അല്ല, അതത്ര
അതെ അതെ തീർച്ചയായിട്ടും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കൊച്ചി പോലും അത്രേ ഉള്ളൂ.
ഇവിടെ പ്രൈവറ്റ് ആയിട്ടുള്ള പാർട്ടീസ് മാത്രം സപ്പോർട്ട് ചെയ്തിട്ടും പ്രോത്സാഹിപ്പിച്ചിട്ടുമാണ് ഫുട്ബോളും മറ്റുള്ള ഗെയിംസുകളൊക്കെ നിലനിൽക്കുന്നത്.
അത് പിന്നെ മറ്റ്
നേരെ മറിച്ച് ഇപ്പോൾ ഈ ഗ്രൗണ്ട് ഇപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഇവിടെ കളിക്കണമെന്നുണ്ടെങ്കിൽ മൂവായിരം പ്ലസ് ജി എസ് ടി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യ അവിടെ അടച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇതെന്താ ടർഫോ?
Malappuram ത്ത് Malappuram ത്തുള്ള
ടർഫിലെ സ്വകാര്യ ടർഫുകാർ ഇത്രയും കാശ് വാങ്ങിക്കും.
അതിൽ വേറെ വിഷയമുണ്ട് സാർ, അത് വിയോജിക്കുന്നുണ്ട്.
ഗ്രൗണ്ട് പൂർണ്ണമായി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നാഥനില്ലാതാവും.
വിട്ടുകൊടുത്താൽ ബുദ്ധിമുട്ടുണ്ടാവും.
അല്ല, അത് വേണ്ട. പക്ഷെ നോക്കൂ, ഈ മൂവായിരം രൂപയ്ക്കൊക്കെ വിട്ടുകൊടുത്ത
അത് നമ്മൾ സാറേ, ഇതിനൊരു ഗ്രൗണ്ട് മാനേജ്മെന്റ് കമ്മിറ്റി നാട്ടുകാരുണ്ടാക്കിയിട്ട് ചെറിയൊരു വിഹിതം നൽകി അത്
അത് അത് നല്ല ഏർപ്പാടാണ്.
അതെ അതെ,
ഭംഗിയായിട്ട് നടത്തുക. അല്ലാതെ ഓപ്പണാക്കി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ സാർ ഗ്രൗണ്ട് ഇല്ല.
അല്ല, അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടില്ലേ നിങ്ങൾ?
നമ്മൾ ഇതിന് മുമ്പ് വെച്ചതാണ് ഇത്.
അത് അത് തീർച്ചയായിട്ടും കായിക മന്ത്രി പരിഗണിക്കേണ്ടതാണ്. Malappuram ത്തിന്റെ ഒരു ജനകീയ ആവശ്യമാണ്. ഒരു നാട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്മിറ്റി ഉണ്ടാക്കൂ, ഒരു നേരി ഒരു വിഹിതം കൊടുക്കൂ.
അല്ല സാർ, അത് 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 ആ കാര്യങ്ങളൊക്കെ സ്പോർട്സ് കൗൺസിൽ മുമ്പ് അവതരിപ്പിച്ചിരുന്നു.
നാഥനില്ലാത്ത കളരിയാവരുത്.
അവതരിപ്പിച്ചപ്പോൾ Malappuram ആരും പിടിവാശിയൊന്നുമല്ല, അത് അവരുടെ ഒരു റൂൾസ് അങ്ങനെയാണ്.
ഇതാരുടെ പിടിവാശി ഇത്?
ഇപ്പം Malappuram ത്തുള്ള ഹോം പിന്നെ ടീമുകൾക്ക് ആയിരം പ്ലസ് ജി എസ് ടി അഞ്ച് മത്സരങ്ങൾ അല്ലെങ്കിൽ അഞ്ച് ക്യാമ്പിന് അഞ്ച് ഇത് നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. അത് സോക്കർ ക്ലബിന് അനുവദിച്ചിട്ടുണ്ട്, സ്പോർട്ടിംഗ് ക്ലബിന് അനുവദിച്ചിട്ടുണ്ട്, ബി ബി സി വലിയങ്ങാടിക്ക് അനുവദിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ അനുവദിച്ചിട്ടുണ്ട്. ഏതായാലും മെസ്സി വരിക എന്ന് പറയുന്ന സംഗതി എന്തായാലും വരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഒരാവേശം ഉണ്ടാവും.